നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്ന് ഡേ ട്വൻറ്റി വൺ ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ ഡേ എയ്റ്റിലേക്ക് സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ്സ് ചെയ്യാനുള്ള ഒരു പുതിയ മെത്തേഡാണ് റോണ്ട ബേൺ ഇതിൽ പറയുന്നത്. നമ്മൾ സാധാരണ ഓഫീസിലൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും ധൃതിയിൽ ഭക്ഷണം കഴിച്ച് പോകും. ഓഫീസിൽ അത് കഴിഞ്ഞ് ഓഫീസിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കും. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്യരുത്. ഇതെല്ലാം നമുക്ക് ശീലമായി മാറിപ്പോയ കാര്യമാണ്. ഇനി നമ്മൾ മുതൽ ഇനി മുതൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. നമുക്കറിയാം, ഈ ലോകത്തിൽ സൊമാലിയയിലൊക്കെ ഉള്ള കുട്ടികൾ കുട്ടികളെ നമ്മൾ പിക്ചേഴ്സിലൊക്കെ കാണാറുണ്ട്. കയ്യും കാലുമൊക്കെ ശോഷിച്ച് വിശന്ന് തളർന്നു നിൽക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ആഹാരത്തിനു വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമുക്ക് കഴിക്കാൻ ആഹാരം എത്തിച്ചു തരുന്ന ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുക. ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ച് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞ് ആ ഭക്ഷണം കഴിക്കുന്നത് ഒരു ശീലമാക്കുക. ഒരു കമൻറ്റ് രേഖപ്പെടുത്താൻ എല്ലാവർക്കും മടിയാണ്. നമ്മുടെ ഒരു കമൻറ്റ് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷനാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം പ്രപഞ്ചത്തിലേക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അത് നൂറിരട്ടിയായി നമ്മളിലേക്ക് തന്നെ വരും. നമുക്കറിയാം, ജലം നാച്ചുറലായി നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. നമ്മുടെ ശരീരം ശരിക്കും വർക്ക് ചെയ്യണമെങ്കിൽ വെള്ളം നന്നായി കുടിക്കണം കുടിക്കണമെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. നമ്മുടെ ശരീരത്തിൽ എഴുപത്തഞ്ച് ശതമാനവും വെള്ളമാണ്. വെള്ളം കുടിക്കുന്നതിന് മുമ്പ് നന്ദി പറഞ്ഞ് വെള്ളം കുടിക്കുക. റോണ്ട ബേൺ പറയുന്ന ഒരു കാര്യമുണ്ട്. അവർ കഴിക്കാൻ എടുത്തു വെച്ച ഫ്രൂട്ട്സിലേക്ക് അവർ വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. അവർ മനസ്സിൽ സങ്കല്പിക്കും, ഒരു ഗോൾഡൻ മാജിക് ഡസ്റ്റ് ഷേക്കർ ആ ഫ്രൂട്ട്സിലേക്ക് സ്പ്രിങ്കിൾ ചെയ്യുന്നതായി സങ്കല്പിച്ച് ആ ഭക്ഷണം വളരെ ശുദ്ധവും ഹെൽത്തിയും ഡിവൈനായി മാറുന്നതായി സങ്കല്പിക്കും. അത് സങ്കല്പിച്ച് കഴിക്കും. ഇനി മുതൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും നന്ദി പറയുക. ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്ത് കഴിക്കുക, നന്ദി പറയുക. Thank you.